ജയ് ഭാരത്. ജയ് ഭാരതം. നമസ്കാരം. വളരെയധികം അഭിമാനത്തോടെ, അതിലേറെ ആഹ്ലാദ തിമിർപ്പ് നിങ്ങളുടേതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ഹൃദയത്തിൽ അത് ഏറ്റിക്കൊണ്ടാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. 2021-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇതേ വേദിയിൽ ഞാൻ ഒരുപാട് കുട്ടികളൊന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഓണ അവധിക്കാലമോ മറ്റോ ആയിരുന്നു. പെട്ടെന്ന് അച്ഛന് അറേഞ്ച് ചെയ്യാൻ പറ്റിയ അത്രയും കുട്ടികളുടെ നടുവിൽ അന്നേരവും നിറഞ്ഞായിരുന്നു. പക്ഷേ സ്കൂൾ മുഴുവൻ അസംബിളായില്ല. അങ്ങനെ ഒരു വേദിയിൽ വന്നു നിന്ന് എന്നോട് ആവശ്യപ്പെട്ടതും എനിക്ക് ചെയ്യാൻ പറ്റുന്നതും പറ്റാത്തതുമായതും ഒരു പക്ഷെ അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും അതിനുവേണ്ടി ശ്രമിക്കുമെന്നും വാക്ക് പറഞ്ഞത് വളരെ സാങ്കേതികമായി പറഞ്ഞത് തന്നെയാണ്. അപ്പോ ഈശ്വരന്മാരെല്ലാവരും കൂടി അനുഗ്രഹിച്ച് ഇന്നെന്നെ തൃശ്ശൂരിൻ്റെ സ്വന്തം വരുത്തനെ MP ആക്കി അവരോധിച്ച അവസ്ഥയിൽ എനിക്ക് അന്ന് നൽകാൻ പറ്റാത്ത വാക്ക് എന്ന് പ്രാവർത്തികമാക്കും എന്ന് ഞാൻ ആദ്യം തന്നെ ഈ വേദിയിൽ നിന്ന് പ്രഖ്യാപിക്കുകയാണ്. അച്ഛനും അന്നത്തെ PTA പ്രസിഡന്റോ സെക്രട്ടറിയോ മറ്റോ ആണ് വേദിയിൽ ഇത് ആവശ്യപ്പെട്ടത്. അച്ഛനത് ഓർക്കുന്നുണ്ടാവുമല്ലോ. അച്ഛന് മുമ്പിരുന്ന അച്ഛനാണത് ആ പാതകം എന്നെ ഏൽപ്പിച്ചത്. ഒരു സോളാർ കോംപ്ലക്സിന്റെ കാര്യമായിരുന്നു. MP ഫണ്ടിന്റെ പരിമിതികളോ അല്ലെങ്കിൽ ലഭ്യതകളുടെയോ അടിസ്ഥാനത്തിൽ ഉറപ്പായിട്ടും MP LADS ഫണ്ടിൽ നിന്ന് അതിനൊരു ഗണ്യമായ പങ്കുചേരലുണ്ടാവും എന്ന് ഞാൻ ഉറപ്പു തരികയാണ്.
അതിൻ്റെ സാങ്കേതിക കളക്ടർ വഴിയുള്ള പ്ലാനിംഗ് ഓഫീസറിലേക്ക് താമസിയാതെ ഇവിടെ നിന്നുള്ള സാങ്കേതികമായ ഒരു അപേക്ഷ ലഭിച്ചാൽ അതിൻ്റെ പുറത്ത് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും അതിനുശേഷം ടെക്നിക്കൽ സാങ്ഷനും എല്ലാം വാങ്ങി അത് നിങ്ങളിവിടെ നിങ്ങളുടെയും കൂടി പങ്കാളിത്തത്തോടുകൂടി എന്നത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവോ അതിൽ MP-യുടെ ഫണ്ടിൽ നിന്നുള്ള സംഭാവന അതിലേക്കുണ്ടാകും. അത് മുഴുവനായുമാണോ അല്ലെങ്കിൽ ഭാഗികമായാണോ എന്നുള്ളത് നമുക്ക് പിന്നീട് അത് അനുവദിക്കുന്ന ഒരു പാരാമീറ്റേഴ്സിനകത്ത് നിന്നുകൊണ്ട് നമുക്കതിന് ശ്രമിക്കാവുന്നതാണ്. ഇന്ന് ഞാൻ പക്ഷേ നിങ്ങളുടെ മുമ്പിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ദൗത്യവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ തന്നെ ജൂലൈ 1 മുതൽ 15 വരെ ആഘോഷിക്കപ്പെടുന്ന സ്വച്ഛതാ മിഷൻ, അത് പെട്രോളിയം മിനിസ്ട്രിയാണത് ഇന്ത്യയിൽ തന്നെ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 2014 നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം ആ വർഷം തന്നെ 2014 തന്നെ ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ തുടങ്ങിവെച്ച സ്വച്ഛതാ മിഷൻ, അതിൻ്റെ ഭാഗമായിട്ട് 2015 വിഭാവനം ചെയ്ത് സംവിധാന പ്രക്രിയകൾ മുഴുവൻ ആലോചിച്ച് വളരെ അഡ്മിനിസ്ട്രേഷണലായിട്ട് ഇതിനൊരു പ്രവർത്തന രീതി, maneuvering of a certain concept or idea which turned out to be a divine process for the whole country, and also it got transacted into, the glory got transacted into the thoughts of the humans the world over. അത്രയും മഹത്തരമായ ഒരു പദ്ധതിക്കാണ് ശ്രീ നരേന്ദ്രമോദിക്ക് അന്ന് ആവിഷ്കാരം നൽകുവാൻ സാധിച്ചത്. 2016 അത് തുടങ്ങി വെച്ചത്. അതുകൊണ്ടാവണം ഈ അന്തരീക്ഷം എന്ന് ഞാൻ ഒരു കാരണവശാലും മനസ്സിലാക്കില്ല. അന്ന് മഴയല്ല, വേനലിൻ്റെ ഒരു കാഠിന്യമുണ്ടായിരുന്നു, ചിങ്ങച്ചൂടിൻ്റെയോ മറ്റോ നല്ല ആധിക്യമുണ്ടായിരുന്നു. അപ്പോൾ പച്ചപ്പൊന്നും കാണാതിരുന്നിട്ടില്ല. ഇന്ന് പച്ചപ്പിന് കുറച്ചുകൂടി ഭംഗിയുണ്ട്. ഈ സ്കൂളിൻ്റെ അതിനുവേണ്ടിയുള്ള സംവിധാനത്തിൻ്റെ നിരന്തരമായ 365 ദിവസവും സ്കൂൾ അടഞ്ഞു കിടക്കുന്ന സമയത്തും ഇവിടുത്തെ പച്ചകൾ വാടാറില്ല എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇന്നും ഈ പ്രകൃതിയെ നിങ്ങളിവിടെ ഉൾക്കൊണ്ടിരിക്കുന്നത്. കിണറിനെ സംബന്ധിച്ച് മാത്രം ഞാൻ മാനേജർ അച്ഛനോടൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥാപനത്തിനും നല്ലതാണ് എന്നുള്ള നിലയ്ക്കാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ സ്വച്ഛതാ മിഷന്റെ പരിപാടി പെട്രോളിയം മിനിസ്ട്രിയുടെ പരിപാടിയായതുകൊണ്ട് എല്ലാ മന്ത്രിമാർക്കും പ്രധാനമന്ത്രി ശക്തമായ നിർദ്ദേശം നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ മിനിസ്ട്രിയുടെ പരിപാടികളിൽ മിനിസ്ട്രിയുടെ സെക്രട്ടറിയും കൂടി കണ്ട് ഉറപ്പ് വരുത്തുന്ന പ്രസംഗങ്ങൾ പ്രിന്റ് ചെയ്ത് വരുന്നത് വായിക്കാനേ പാടുള്ളൂ, അതിനുവേണ്ടി മാത്രമേ ശ്രമിക്കാവൂ എന്ന് പറയുന്ന അപേക്ഷ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചതിനെ ഞാൻ കൃത്യമായി, ഇതിവിടെ മാത്രമല്ല എല്ലാ ഒഫീഷ്യലായിട്ടുള്ള പരിപാടികളിലും ഇതൊരു പക്ഷേ ഇഷ്ടമുള്ള ഭാഷയിൽ അവരും കൂടി എൻഡോസ് ചെയ്തു തരുന്ന ഒരു സ്പീച്ചായിരിക്കും. അത് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടെ വായിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നറിയിച്ചാൽ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് എല്ലാവർക്കും തരുന്നതുമായിരിക്കും. അതിൻ്റെ പെട്രോളിയം കമ്മിറ്റിയും നോക്കിക്കോളും. അപ്പോൾ ബാക്കിയൊരു തിരഞ്ഞെടുക്കപ്പെട്ട തൃശ്ശൂരിൻ്റെ പ്രതിനിധി നിങ്ങളോട് ഹൃദയത്തിൽ നിന്ന് സംസാരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുടെ ഒരു 2% ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. നമുക്കിനിയും 5 വർഷവും ഈശ്വരനും നിങ്ങളും അനുഗ്രഹിക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് 5-5 വർഷങ്ങൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും നേടിയ നേട്ടങ്ങളെ നമുക്ക് ഹൃദയപൂർവ്വം സ്മരിക്കാനുമുള്ള അവസരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഭാരതത്തെ വൃത്തിയായി സൂക്ഷിക്കുന്നതിനൊപ്പം രാജ്യത്തെ സ്വച്ഛതയും സുസ്ഥിരമായ ജീവിതശൈലി വളർത്തിയെടുക്കാനും അങ്ങനെ വൃത്തിയും വ്യക്തി ശുചിത്വവും പുലർത്താനുമുള്ള ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടാണ് സ്വച്ഛത മിഷൻ. ശുചിത്വം എന്ന മഹത്തായ ആശയത്തിൽ മഹാത്മാഗാന്ധി വിശ്വസിച്ചിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആഘോഷങ്ങൾക്ക് ജീവൻ പകരുന്നതും ഇതേ വീക്ഷണം തന്നെയാണ്. വൃത്തിയുടെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും സംസ്കാരം വളർത്തിയെടുക്കുന്നതിനായി സ്കൂളുകൾ, കമ്മ്യൂണിറ്റികൾ, സംഘടനകൾ എന്നിവയുമായി പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം വിവിധ ബോധവൽക്കരണ, വിദ്യാഭ്യാസ, ആശയവിനിമയ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എണ്ണ വിപണന കമ്പനികൾ വൃക്ഷത്തൈ നടൽ, ശുചീകരണ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, അത്യാധുനിക ശുചിത്വ സംരംഭങ്ങൾ എന്നിവയ്ക്കായി പരിശ്രമിക്കുന്നു. മാലിന്യ ശുചീകരണത്തിനായി BPCL robotic scavenging ഏർപ്പെടുത്തി. ഇതുവഴി തോട്ടിപ്പണി ഇല്ലാതാക്കുന്നതിനായി മുംബൈയിൽ ധൂൾ, ഇൻഡോർ, കോയമ്പത്തൂർ എന്നിവയുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള മുനിസിപ്പൽ കോർപ്പറേഷനുകളെ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് പിന്തുണയ്ക്കുന്നുമുണ്ട്. ഈ ക്യാമ്പസ് ഇത്രയും ഭംഗിയായും ശുചിയായും സൂക്ഷിക്കുന്ന, നിലനിർത്തുന്ന നിങ്ങൾ ഓരോരുത്തരും വഹിക്കുന്ന പങ്കിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒരു കയ്യടിയൊക്കെ ആവാം, നിങ്ങളെക്കുറിച്ചാ പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും സ്വച്ഛതയുടെ സന്ദേശം ഉൾക്കൊള്ളാൻ രാജ്യത്താകമാനം ഒട്ടനവധി പദ്ധതികളാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ സ്വച്ഛത ആചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കേരളത്തിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾക്ക് നാന്ദി കുറിച്ചുകൊണ്ട് ഈ മഹത്തായ സ്വച്ഛത ആചരണ പദ്ധതി ഇന്നലെ കാലടിയിലുള്ള ശാരദ സൈനിക് വിദ്യാലയത്തിൽ കേരളത്തിലെ തുടക്കം കുറിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിന്റെ സ്വച്ഛതാ പക്വാഡയുടെ പ്രവർത്തനം തുടക്കം കുറിച്ചത് ഇന്നലെ കാലത്താണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പരിപാടി നടക്കുന്നത് ഞാൻ എടുത്ത തൃശ്ശൂരിലാണ് എന്ന് പറയുന്നതിനേക്കാൾ നിങ്ങൾ എനിക്ക് താലോലിക്കാനായി സമ്മാനിച്ച തൃശ്ശൂരിലാണ് ഇതിന്റെ രണ്ടാമത്തെ പരിപാടി നടക്കുന്നത്. ഇനി ഇത് നാളെ കോഴിക്കോട്, ഇന്ന് വൈകിട്ട് പാലക്കാട്, മറ്റന്നാളത് തിരുവനന്തപുരം, മറ്റന്നാളും അതിനടുത്ത ദിവസവും തിരുവനന്തപുരം, അത് കഴിഞ്ഞ് പിന്നെ ത്രിപുര.
ഞാൻ വിളിക്കാം, സ്കൂളിലാണല്ലേ? സ്കൂളിലാണ്.
അത് ഞങ്ങൾ എടുത്ത മൊത്തമായിട്ട് ഇനി സ്ഥിരമായി എടുത്ത ത്രിപുരയിൽ. അത് കഴിഞ്ഞ് ഇത് നാഷണൽ ലെവലിൽ തുടങ്ങി വെച്ചത് ശ്രീ ഹർദീപ് സിംഗ് പുരിയാണ്, എൻ്റെ ക്യാബിനറ്റ് മിനിസ്റ്ററാണ്. അദ്ദേഹമാണ് തുടങ്ങി വെച്ചത്. ഡൽഹിയിലെ ഞങ്ങളുടെ പെട്രോളിയം മിനിസ്ട്രിയുടെ ഓഫീസ് വളപ്പിൽ തന്നെയാണ് തുടങ്ങി വെച്ചത്. അത് ജൂലൈ 1-നായിരുന്നു. അപ്പൊ ഈ പദ്ധതി കേരളത്തിൽ വളരെ വ്യാപൃതമാക്കുക എന്നുള്ളത് ഒരു MP എന്ന നിലയ്ക്ക് മാത്രമല്ല, കേരളത്തിന്റെ തമിഴ്നാടിന്റെ ഒക്കെ ഒരു ഉത്തരവാദിത്വം സ്വയമേവ ഏറ്റെടുത്ത ഒരു തമിഴ്നാടൻ തെലുങ്കൻ മലയാളി MP എന്ന നിലയ്ക്ക് ഇത് ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെ വിപുലമായി ഞാൻ തന്നെ നേരിട്ട് ചെന്ന് പങ്കെടുത്ത് നടത്തുന്നുമുണ്ട്. അപ്പോൾ ആ സ്ട്രിങ്ങിൽ വരുന്ന ഒരു പരിപാടിയിൽ അമ്മാടൻ സ്കൂളിൽ വന്നത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഒരു കാവ്യ നീതിയാണ് എന്നുകൂടി ഞാൻ വ്യാഖ്യാനിച്ചെടുത്ത് സന്തോഷിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ അതേ ഗർവോടെ, അതേ അഭിമാനത്തോടെ നിങ്ങളുടെ സന്തോഷത്തിലേക്ക് അത് പങ്കുചേർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തൃശ്ശൂരിലെ, തൃശ്ശൂർ ജില്ലയിലെ സ്വച്ഛതാ പക്വാട പരിപാടികൾ അമ്മാടം സ്കൂളിൽ വെച്ച് നിങ്ങളുടെ അനുഗ്രഹത്തോടെ, നിങ്ങളുടെ പങ്കുചേരലെന്ന ഉറപ്പോടെ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഭാരത്! ജയ് ഭാരത്!